ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഹെഡ് റെസ്റ്റും അഡ്ജസ്റ്റബിൾ ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതിനും ഒരു ലൈക്ക് കൊടുക്കുകയാണ്. ഇവിടെ ഇൻഡിക്കേറ്റർ പോലും ഒ ആർ എമ്മിൽ കൊടുക്കാതെ ഇവിടെ കൊടുക്കുന്ന എല്ലാ ബ്രാൻഡും കണ്ടുപിടിക്കും. ബേസ് വേരിയൻറ്റിൽ അതും ഏഴ് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം രൂപ മാത്രം പ്രൈസ് ചെയ്തിട്ടുള്ള ബേസ് വേരിയൻറ്റിൽ വരെ ഒ ആർ എമ്മിൽ ഇലക്ട്രിക് അഡ്ജസ്റ്റും ഉണ്ട്, ഇൻഡിക്കേറ്ററും ഉണ്ട്, ടിൽറ്റ് സ്റ്റിയറിംഗ് ഉണ്ട്, ഒപ്പം ടെലിസ്കോപ്പിക് ഫംഗ്ഷൻ ഉണ്ട്. നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാം, ദൂരേക്ക് കൊണ്ടുപോകാം, താഴ്ത്താം, ഉയർത്താം, എങ്ങനെ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ടോപ്പിലല്ലേ കിട്ടുകയെന്ന് വെച്ചാൽ അല്ല, ബേസ് വേരിയന്റ് എടുക്കുന്നവർക്കും കൈലാക്കിൽ ഈ ഫീച്ചർ കിട്ടും. എഗെയിൻ സ്കോഡൊക്കെ ഒരു ലൈക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ട്വീറ്റർ വെക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ കുത്തി പൊളിക്കേണ്ട ആരും എന്ന് വെച്ചിട്ട് ബേസ് വേരിയന്റ് എടുത്ത പോലും നമുക്ക് ട്വീറ്റർ അതിനകത്ത് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. സ്കോഡപ്പ് മനസ്സിലാക്കി ഇന്ത്യയിൽ ഇതൊന്നും ആവശ്യമില്ല, അതും കൂടി സാധാരണ ഫംഗ്ഷനിലൊന്നും വേണ്ട, ഒരു ഭംഗിക്കുള്ളൊരു റൂഫ് റെയിൽസ് കൊടുക്കുക, അതിൻ്റെ വിലയും കുറച്ച് കൊടുത്താൽ ഇന്ത്യക്കാർ വാങ്ങുമെന്ന് സ്കോഡ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ട് അത്തരത്തിലുള്ളൊരു മൂവ് നടത്തിയിട്ടുണ്ട്. അതിനും ഒരു ലൈക്ക് കൊടുക്കുകയാണ്, അത് മതി, അതിൻ്റെ ആവശ്യം ഇവിടെ ഉള്ളൂ എന്നുള്ളതാണ്. ഇവിടെ ആരും ആ റൂഫ് റെയിൽസിൽ ബോക്സൊക്കെ ഇട്ട് വെച്ച് ലഗേജ് ക്യാരി ചെയ്യുന്ന ആരും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഒരു സബ് ഫോർ മീറ്റർ കാറ് നമ്മുടെ യൂറോപ്യൻസ് അധികം പരീക്ഷിക്കാത്തൊരു ഏരിയയാണ് ഇത് എന്ന് പറയാം കേട്ടോ. എന്തായാലും സ്കോഡ എന്നുള്ള ബ്രാൻഡിൻ്റെ കൂടെ നമുക്ക് കൈലാക്ക് എന്നുള്ള പേരിൽ നമ്മുടെ സ്വന്തം കൈലാക്ക് എന്ന് പറയാവുന്ന രൂപത്തിൽ നമുക്ക് ഏറ്റവും പുതിയ sub four metre compact S U V വന്നിട്ടുണ്ട്. യൂറോപ്യൻസ് ആദ്യമായിട്ടാണ് വരുന്നതെങ്കിലും ഈ ഒരു സെഗ്മെന്റിൽ വരുന്നെങ്കിലും ക്രൗഡഡ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ എല്ലാ ബ്രാൻഡിനും വാഹനമുള്ളൊരു ഏരിയ ആണ് ഇതെന്ന് പറയാം. അതായത് Kia Sonet, Hyundai Venue, Renault Kiger, Nissan Magnite, Maruti Brezza തുടങ്ങിയിട്ട് ത്രീ എക്സോ അത് പറയാൻ മറന്നു. എനിക്ക് തോന്നുന്നത് ത്രീ എക്സ് ആണ് ഡയറക്റ്റ് മുട്ടോട് മുട്ട് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം കൈലാക്കുമായിട്ട് വരാൻ പോകുന്ന വാഹനം ത്രീ എക്സ് ആണ്. എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇത്തരം വാഹനങ്ങളുടെ ഇടയിലേക്കാണ് നമുക്ക് കൈലാക്ക് കൊണ്ട് നമ്മുടെ സ്കോഡ വരുന്നത് കേട്ടോ. എന്തൊക്കെയാണ് പ്രത്യേകത, ഏത് വേരിയൻ്റാണ് എടുക്കേണ്ടത്, ഓരോ വേരിയന്റിലും വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്. ഏഴ് ലക്ഷത്തി എൺപത്തൊമ്പത് എന്ന് പറയുന്ന കിഡിലം പ്രൈസ് ടാഗിലാണ് സ്റ്റാർട്ടിങ് ഇൻട്രഡക്ടറി പ്രൈസ് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അപ്പോൾ അതിലേക്ക് പോകാം. നാല് മീറ്റർ താഴെയുള്ള ഒരു വാഹനം നിർമ്മിച്ച് അതിൽ പെട്രോൾ ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് അകത്ത് എഞ്ചിൻ കപ്പാസിറ്റി വരിക, ഡീസൽ ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് അകത്തും എഞ്ചിൻ കപ്പാസിറ്റി വരുന്ന രൂപത്തിൽ നമ്മളൊരു വാഹനം ഇറക്കിയാൽ അതിന് എക്സൈസ് ഡ്യൂട്ടിയുടെ ഇളവ് ലഭിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ ഒരു സെഗ്മെന്റ് ഇത്രയധികം പോപ്പുലർ ആവുന്നത്. നമുക്ക് പ്രൈസ് കുറച്ച് കിട്ടുന്നു, അത് എസ് യു വി ആയിട്ട് കൂടി നമുക്ക് പ്രൈസ് കുറച്ച് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബ്രാൻഡുകൾ നീളം കുറച്ച് ഒരു നാല് മീറ്ററിനകത്ത് നിർത്തിയിട്ട് വാഹനങ്ങൾ ഇറക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കൈലാക്കിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എം എം ആണ് ഇതിന്റെ നീളം വരുന്നത്. വീൽ ബേസ് നോക്കുകയാണെങ്കിലുണ്ടല്ലോ ത്രീ എക്സോ കഴിഞ്ഞാൽ ഇത്രയധികം വീൽ ബേസ് വരുന്നൊരു വാഹനം ഈ സെഗ്മെന്റിൽ തന്നെ വേറെ ഇല്ല. ഇനി ഇവന്റെ ചേട്ടനായിട്ടുള്ള നമ്മുടെ കുഷാക്കുമായിട്ട് തട്ടിച്ചാൽ വരെ നമുക്ക് വീൽ ബേസ് എന്ന് പറയുന്നത് ഈ രണ്ട് വീലിൻ്റെയും അളവാണ് പറയുന്നത്, നീളമല്ല. വീൽ ബേസ് വെറും എൺപത്തി അഞ്ച് എം എമ്മിൻ്റെ കുറവേ ഇതിനുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ഓരോ വേരിയൻറ്റിൻ്റെ ഫീച്ചേഴ്സ് നമ്മൾ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ പ്രധാനമായിട്ട് ബേസ് വേരിയൻറ്റിൻ്റെ വില ഞാൻ പറഞ്ഞു ഏഴ് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരമാണ്. അതിൻ്റെ പേര് വരുന്നത് നമുക്ക് ക്ലാസിക് എന്നാണ്. അതിൻ്റെ മുകളിൽ സിഗ്നേച്ചർ, പിന്നെ സിഗ്നേച്ചർ പ്ലസ് പ്രസ്റ്റീജ്, വെറും നാല് വേരിയൻ്റ് വരുന്നുള്ളൂ. ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യങ്ങളും നമുക്കവിടെ പ്രതീക്ഷിക്കേണ്ട കേട്ടോ. അപ്പോൾ മുൻവശത്ത് ഓരോ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എൽ ഇ ഡി ഡി ആറിലാണ് നമ്മൾ മുകളിൽ കാണുന്നത്. ഇത് നമുക്ക് സ്റ്റാൻഡേർഡ് ആണ്, ബേസ് വേരിയന്റ് എടുക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ട്. താഴെ ഹെഡ് ലാമ്പ് യൂണിറ്റ് കാണാം. ഇതും സെയിം ഈ ഒരു ഷേപ്പ് കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് എല്ലാ വേരിയന്റിലും ഉണ്ടായിരിക്കുക. പക്ഷേ ടോപ്പിൻ്റെ നമ്മളിപ്പോൾ കാണുന്നത് ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള പ്രസ്റ്റീജ് കാണുന്നത്. പ്രസ്റ്റീജിൽ നമുക്ക് നമ്മുടെ L E D projector സെറ്റപ്പുള്ള head lamp unit ആവുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതൊരു ഫോഗ് ലാമ്പിൻ്റെ ഒരു ഫംഗ്ഷനും കൂടി ഇതിന് വരുന്നത്, അതായത് കോർണറിങ് ഫംഗ്ഷനോട് കൂടിയിട്ടുള്ള ഫോഗ് ലാമ്പിൻ്റെ ഒരു ഫംഗ്ഷൻ കൂടി നമുക്ക് ഈ ഒരു ലൈറ്റിന് വരുന്നുണ്ട്. ആ രൂപത്തിലുള്ളൊരു ഈ അതിൻ്റെ ഉള്ളിൽ അകത്ത് വർക്കിങ്ങിൽ കുറച്ച് മാറ്റങ്ങൾ വരുന്നുള്ളൂ, ലുക്കിൽ മാറ്റമൊന്നുമില്ല. ബേസ് വേരിയന്റ് എടുത്താൽ നമുക്ക് ഈ സെയിം ലുക്കായിരിക്കും, പ്രൊജക്ടർ ഉണ്ടാവില്ല. പക്ഷേ എൽ ഇ ഡി ലൈറ്റ്സ് തന്നെയാണ് സ്കോഡയുടെ ക്രിസ്റ്റൽ ലൈറ്റിംഗ് എന്ന് പറയുന്ന ബ്രാൻഡിങ്ങോട് കൂടി വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വളരെ പ്രീമിയം ലക്ഷറി സെഗ്മെന്റിലുള്ള വാഹനങ്ങളിലാണ് ഇത്തരത്തിലുള്ളൊരു ബാഡ്ജിങ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു നമ്മൾ ഓടി ആണെന്നുണ്ടെങ്കിൽ മെട്രിക്സ് ലൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നമ്മൾ അല്ലെങ്കിൽ ബി എം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലോഗോ അല്ലേ, മെഴ്സിഡീസിൻ്റെ ഒക്കെ ലോഗോ അകത്ത് കാണാം, അങ്ങനത്തെ ഒക്കെ സെറ്റപ്പ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ അത് സ്കോഡ ഈ ഒരു വാഹനത്തിലും സ്കോഡ ക്രിസ്റ്റൽ ലൈറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് നൽകിയിട്ടുണ്ട്. അത്രയാണ് നമ്മുടെ ലൈറ്റ്സിൻ്റെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ നമ്മുടെ ഗ്രില്ലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലോസി ബ്ലാക്ക് ഗ്രില്ല് നമുക്ക് ബേസിന് മുതൽ എല്ലാ വേരിയന്റിലും കൊടുത്തിട്ടുണ്ട്. അതിലിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രൂപത്തിൽ മനോഹരമായിട്ടുള്ള ഒരു റിപ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പും ഈ ഒരു റിപ്സും ഒക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു സ്കോഡയുടെ വാഹനം നമുക്ക് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ കണ്ടോ, ആ ഫോട്ടോ കണ്ടില്ല, അത് ഇത്രയും നമ്മൾ മുകളിലേക്ക് നോക്കാതെ ഇത്രയും നോക്കുമ്പോൾ തന്നെ ആ ലോഗോ ഇല്ലെങ്കിൽ പോലും നമുക്ക് സ്കോഡ എന്ന് തിരിച്ചറിയാൻ പറ്റും. നമുക്ക് ഒരുപാട് വാഹനങ്ങൾ അവർ ഒരുപാടല്ല ഓൾമോസ്റ്റ് എല്ലാം ഇപ്പോൾ ഇറങ്ങുന്ന വാഹനങ്ങളൊക്കെ ആ ഒരു ലുക്കോട് കൂടി തന്നെയാണ് നമുക്ക് വരുന്നത് എന്ന് പറയാം. പിന്നെ ഒരു മാറ്റം എവിടെയൊക്കെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ താഴെ ഉണ്ടല്ലോ ഈ എയർ ഡാമിനും താഴെ കാണുന്ന ഈ ഒരു സിൽവർ എലിമെൻറ്റ്, അത് നമുക്ക് ബേസ് വേരിയൻറ്റിൽ ഉണ്ടായിരിക്കില്ല. ബേസ് വേരിയൻറ്റിൽ നമുക്ക് ഫുൾ ബ്ലാക്ക് ആയിരിക്കും. ഈ ഒരു ബ്ലാക്ക് തന്നെ ആയിരിക്കും എല്ലായിടത്തും ഉണ്ടായിരിക്കുക. ഒരു ബമ്പർ ഡിഫ്യൂസർ എന്ന നിലയിൽ എന്താ പറയുക സ്കിപ്പ് ലൈറ്റ് എന്ന പോലെ തോന്നിക്കുന്ന ഒരു ഷേപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഒരു എസ് യുടെ ഫീൽ തരാനായിട്ട് നമുക്ക് അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ കാണുന്നതാണ്. നമ്മൾ വീലാർച്ച് അല്ലെങ്കിൽ ക്ലാഡിങ് കാര്യങ്ങൾ പോലെയൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ റിയറിലും അതുപോലെ നമുക്കൊരു എലമെൻറ്റ് സിൽവർ കളർ വരുന്നുണ്ട്. അതും സെയിം നമുക്ക് ബേസ് വേരിയന്റിൽ ബ്ലാക്ക് ആയിരിക്കും, ബാക്കിയുള്ളത് മുതലാണ് നമുക്ക് ഇത്തരത്തിൽ സിൽവർ കളർ ആവുന്നത്. അതുപോലെ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയന്റിൽ വരുന്നുണ്ട്. അതുപോലെ ഓട്ടോ വൈപ്പർ നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രമേ വരുന്നുള്ളൂ. അത്രയും ഫീച്ചേഴ്സാണ് നമ്മളൊരു മുൻവശം നോക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഒരു ബോണറ്റിലൊക്കെ ക്യാരക്ടർ ലൈൻസ് കാര്യങ്ങളൊക്കെ ഗംഭീരമായി വന്നിട്ടുണ്ട്. എസ് യുയുടെ ഫീൽ നമുക്ക് മുൻവശത്ത് നിന്ന് തോന്നുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ നമുക്ക് ആ റോഡ് പ്രസൻസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത്. അതുകൊണ്ടാണ് ആ ഒരു ലൈൻസും കാര്യങ്ങളെല്ലാം വളരെ വീതിയേറിയിട്ടുള്ള ഗ്രില്ലെല്ലാം കൂടി വന്നപ്പോഴാണ് നമുക്ക് അത്തരത്തിലൊരു റോഡ് പ്രസൻസ് ഫീൽ ചെയ്യുന്നത് പറയാം. നമ്മളിപ്പോൾ കാണുന്ന ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് നമുക്ക് ഇരുന്നൂറ്റഞ്ച് അമ്പത്തഞ്ച് പ്രൊഫൈലിൽ ഒരു പതിനേഴ് ഇഞ്ചിൻ്റെ ഒരു ഡ്യുവൽ ടോണിൽ അലോയ്സ് ആണ് കാണുന്നത്. അത് ടോപ്പ് എൻഡിൽ മാത്രം പ്രത്യേകതയാണ്. അതിന് താഴെയുള്ള എല്ലാ വേരിയന്റിലും നമുക്കൊരു പതിനാറ് ഇഞ്ച് വീലായിരിക്കും. രണ്ടാമത്തെ വേരിയൻ്റ് മുതൽ നമുക്ക് അലോയ്സ് ലഭിച്ചു തുടങ്ങുന്നുണ്ട്. ബേസ് വേരിയന്റിൽ മാത്രമേ നമുക്ക് സ്റ്റീൽ വീലുള്ളൂ. എന്നാൽ പോലും നമുക്ക് വീൽ ക്യാപ്പ് സ്കോഡ തരുന്നുണ്ട്. മുന്നിൽ ഡിസ്ക് ബ്രേക്കും പുറകിൽ ഡ്രം ബ്രേക്കാണ് വരുന്നത്. അപ്പോൾ ടോപ്പ് എൻഡിൽ ഒഴിച്ച് ബാക്കി എല്ലാത്തിലും നമുക്ക് പതിനാറ് ഇഞ്ച് വീലാണ് വരുന്നത്. വേറെ ദേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു നമ്മുടെ പെട്ടെന്ന് നമുക്കൊരു ഫീല് കിട്ടാൻ, അതായത് എസ് യുയുടെ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കൊടുക്കുന്ന ഓരോ ക്യാരക്ടർ കാര്യങ്ങളാണ്. നമുക്ക് വീൽ ആർച്ച് അല്ലെങ്കിൽ ഒരു ക്ലാഡിങ് എന്നൊക്കെ പറയാം. പക്ഷേ ഇത് അത്രയും തടിച്ചുരുണ്ടിട്ടൊന്നും കൊടുത്തിട്ടില്ല, വളരെ കുഞ്ഞ് രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളൂ. എന്നാലും ഭംഗിയായിട്ട് മനോഹരമായിട്ട് വന്നിട്ടുണ്ട് എന്ന് പറയാം. അതുപോലെ ഡോറിൽ നമുക്കൊരു ക്ലാഡിങ്ങും കാര്യങ്ങളൊക്കെ കാണാം. അതിലൊരു ഹെക്സഗണൽ ഷേപ്സ് ഇങ്ങനെ ചെറിയ രൂപത്തിൽ പാറ്റേൺ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതായത് അത് അത്യാവശ്യം തടിച്ച രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഓ ഫുൾ ബ്ലാക്ക് ഇങ്ങനെ കാണുമ്പോൾ വൃത്തികേടാവുണ്ടെന്ന് വെച്ചിട്ട് ഒരു പാറ്റേൺ, ഹെക്സഗണൽ പാറ്റേൺ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നൂറ്റി എൺപത്തി ഒമ്പത് എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. ഒരു ഐഡിയൽ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് നമ്മുടെ റോഡ് കണ്ടീഷൻ ആകുമ്പോൾ ഒരു ഇരുന്നൂറ് ഇരുന്നൂറിന് മേലെ വേണമെന്ന് വെച്ചാലും അപ്പോൾ ഇത്തിരി നമ്മുടെ ഒരു എന്താ പറയുക, നമുക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഇത്തിരി നമ്മുടെ കംഫർട്ടിനെ ബാധിക്കുന്ന രൂപത്തിലേക്കൊക്കെ വരും. പക്ഷേ നമ്മുടെ ഐഡിയൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് നൂറ്റി എൺപത്. നമുക്ക് അടി തട്ടുന്ന പ്രശ്നം വരികയില്ല. നമുക്ക് വാഹനത്തിനകത്ത് കയറാനും ഇറങ്ങാനൊക്കെ ആണെങ്കിൽ ഈസി ആ രൂപത്തിലൊക്കെ നമുക്ക് കണക്കാക്കാം. ഒ ആർ എമ്മിൽ നമുക്ക് ഇൻഡിക്കേറ്റർ ബേസ് വേരിയന്റ് മുതൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ body colour O R M നമുക്ക് ബേസ് വേരിയന്റ് മുതൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബേസ് വേരിയന്റ് മുതൽ നമുക്ക് ഒ ആർ എം ഇലക്ട്രിക്കലി അഡ്ജസ്റ്റും കൊടുത്തിട്ടുണ്ട്. സ്കോഡയാണ് അതൊന്നും, അതായത് ഇൻഡിക്കേറ്റർ പോലും ഒ ആർ എമ്മിൽ കൊടുക്കാതെ ഇവിടെ കൊടുക്കുന്ന എല്ലാ ബ്രാൻഡും കണ്ടുപിടിക്കും. ബേസ് വേരിയൻറ്റിൽ അതും ഏഴ് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം രൂപ മാത്രം പ്രൈസ് ചെയ്തിട്ടുള്ള ബേസ് വേരിയൻറ്റിൽ വരെ ഒ ആർ എമ്മിൽ ഇലക്ട്രിക് അഡ്ജസ്റ്റും ഉണ്ട്, ഇൻഡിക്കേറ്ററും ഉണ്ട്. വീണ്ടും ഒരു ലേക്ക് സ്കോഡ അറിയിക്കുന്നുണ്ട് ആ ഒരു ഏരിയയിൽ എന്ന് പറയാം. ഇനി ഇലക്ട്രിക് നമുക്ക് ഇലക്ട്രിക്കലി അത് ഫോൾഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലെ ഫീച്ചറുള്ളൂ. അത് നമുക്ക് കീയിൽ തന്നെ നമുക്ക് ലോക്ക് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോ ഫോൾഡ് വരെയുള്ള ഫീച്ചേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ആ ഒരു വേരിയൻറ്റിൽ എന്ന് പറയാം. അതുപോലെ ബോഡി കളർ ഡോറാൻസിൽ നമുക്കൊരു ക്രോം എലമെൻറ്റ് ഇങ്ങനെ കാണാം, മനോഹരമായിട്ടുണ്ട് അത്. അപ്പോൾ ആ ഒരു ഫീച്ചർ നമുക്ക് ലഭിക്കുന്നതും ടോപ്പിലെ രണ്ട് വേരിയൻറ്റിലാന്ന് പറയാം. റൂഫ് റെയിൽസ് വന്നിട്ടുണ്ട്, മനോഹരമാണ്. അത് കളർ ചെറിയ രൂപത്തിൽ മാറുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ചില ഫോട്ടോസ് ഞാൻ കണ്ടതിൽ ബ്രോഷറിലൊന്നും അവർ പറയുന്നില്ല, പക്ഷേ ചില ബ്രോഷ ചില ഫോട്ടോസ് വീഡിയോസൊക്കെ കണ്ടതിൽ ചില സിൽവർ കാണാനുണ്ട്. ചില കളറിന് വാഹനത്തിൻ്റെ ബോഡി കളറിനനുസരിച്ച് മാറുന്നുണ്ടാവും. എന്നാലും അതിന് ക്ലാരിറ്റി നമുക്ക് ഇതുവരെ ഇല്ല. എന്നാലും റൂഫ് റെയിൽസ് നമുക്ക് സ്റ്റാൻഡേർഡാണ്. ബേസ് വേരിയന്റ് എടുത്താലും നിങ്ങൾക്ക് റൂഫ് റെയിൽസ് ഉണ്ടാവും. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്താ അറിയും, സ്കോഡ ഇതുവരെ നമുക്ക് ഇന്ത്യയിലൊക്കെ ഇറക്കി അല്ലെങ്കിൽ മൊത്തത്തിൽ അവർ ഇറക്കുന്ന വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ റൂഫ് റെയിൽസ് ഏകദേശം ഫങ്ഷണലായിരിക്കും. അതായത് അമ്പത് അമ്പത്തഞ്ച് കിലോ വരെ ഭാരം കയറ്റാവുന്ന റൂഫ് റെയിൽസ് ആയിരിക്കും സാധാരണ ഉണ്ടാവുക. കാരണം യൂറോപ്പിൽ കാര്യങ്ങളിലൊക്കെ അവർ അതിൽ മേലെ ലഗേജ് കാര്യങ്ങൾ ക്യാരി ചെയ്യുന്നുണ്ടാവും, ക്യാമ്പിങ്ങിന് പോകുന്ന അങ്ങനെ അത്തരം ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇന്ത്യയിൽ അത്തരത്തിലൊരു ബ്രാൻഡ് കൊടുക്കാറില്ല സാധാരണ രീതിയിൽ. പിന്നെ പ്രീമിയം കാറിലൊക്കെയാണ് കൊടുക്കുള്ളൂ. പക്ഷേ സ്കോഡ ഇപ്പം മനസ്സിലാക്കി ഇന്ത്യയിൽ ഇതൊന്നും ആവശ്യമില്ല, അതും കൂടി സാധാരണ ഫങ്ഷനിലൊന്നും വേണ്ട, ഒരു ഭംഗിക്കുള്ളൊരു റൂഫ് റെയിൽസ് കൊടുക്കുക, അതിൻ്റെ വിലയും കുറച്ച് കൊടുത്താൽ ഇന്ത്യക്കാർ വാങ്ങുമെന്ന് സ്കോഡ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ട് അത്തരത്തിലുള്ളൊരു മൂവ് നടത്തിയിട്ടുണ്ട്. അതിനും ഒരു ലൈക്ക് കൊടുക്കുകയാണ്, അത് മതി, അതിൻ്റെ ആവശ്യം ഇവിടെ ഉള്ളൂ എന്നുള്ളതാണ്. ഇവിടെ ആരും ആ റൂഫ് റെയിൽസിൽ ബോക്സൊക്കെ ഇട്ട് വെച്ച് ലഗേജ് ക്യാരി ചെയ്യുന്ന ആരും ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള നല്ല നല്ല മാറ്റങ്ങളോടുകൂടി, അതായത് തിരിച്ചറിവുകളോട് കൂടിയിട്ട് തന്നെയാണ് സ്കോഡ കൈലാക്കിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്ന് പറയാം കേട്ടോ. റൂഫ് റെയിൽസ് കണ്ടപ്പോൾ നിങ്ങളൊരു കാര്യം കൂടി കണ്ടിട്ടുണ്ടാവും, അത്യാവശ്യം വണ്ടിയുടെ സൈസ് വെച്ച് നോക്കുമ്പോൾ നല്ല സൈസ് ഫീൽ ചെയ്യുന്ന ഒരു സൺറൂഫ്. പക്ഷേ ടോപ്പ് എൻഡിൽ മാത്രം, അതായത് പ്രസ്റ്റീജ് എന്ന് പറയുന്ന ടോപ്പ് എൻഡിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ഷാർക്ക് ഫിൻ ആൻറ്റിന ഉണ്ട്. അതും ടോപ്പിൽ രണ്ടുപേരിലാണ് ഇത്തരത്തിൽ ഗ്ലോസിബിൾ ആയിട്ടുള്ള ഷാർക്ക് ഫിൻ ആൻറ്റിന ലഭിക്കും. മറ്റേ നമുക്കൊരു പോൾ ടൈപ്പ് ആയിരിക്കും എന്നുള്ളതാണ്. ഫ്യൂൽ ലിറ്റർ നമുക്ക് റൈറ്റ് സൈഡ് ഡ്രൈവർ സൈഡാണ് ഒരു നാൽപ്പത്തി അഞ്ച് ലിറ്ററാണ് ഇതിൻ്റെ ഒരു ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വശങ്ങളിലും പുറ ഇവിടെ ഫ്രണ്ടിലൊക്കെ പറയാനുള്ളത്. ഇനി റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം, ഡീഫോഗർ കാണാം. ഡീഫോഗർ നമുക്ക് സിഗ്നേച്ചർ എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്ന, അതായത് ബേസ് വേരിയൻറ്റ് ഒഴിച്ച് എല്ലാത്തിലും നമുക്ക് ഡീഫോഗർ അതുപോലെ തന്നെ നമ്മുടെ വൈപ്പർ പോലത്തെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പറയാം. ലൈറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ബേസ് വേരിയൻറ്റ് മുതൽ സെയിം ഷേപ്പ്, അതുപോലെ തന്നെ എൽ ഇ ഡി നമുക്ക് ടെയിൽ ലാമ്പ് യൂണിറ്റ് വരുന്നുണ്ട്. പക്ഷേ ഉള്ളിൽ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊന്നും എൽ ഇ ഡി ആയിരിക്കില്ല കേട്ടോ ബേസ് വേരിയൻറ്റിൽ, അത് മോഡൽ വേരിയൻറ്റിൽ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇതെന്തായാലും ടെയിൽ ലാമ്പ് യൂണിറ്റ് ഈ ഒരു ഏരിയയൊക്കെ നമുക്ക് L E D base variant മുതൽ ലഭിക്കുന്നുണ്ട്. ഇത് നമ്മുടെ റിവേഴ്സ് ലൈറ്റും അതുപോലെ ഇൻഡിക്കേറ്ററൊക്കെയാണ്. ഇവിടെ നമുക്ക് എൽ ഇ ഡി ബേസ് വേരിയൻറ്റിൽ ഉണ്ടായിരിക്കും. അതാണ് അവിടെ വരുന്നൊരു മാറ്റം. പിന്നെ നേരത്തെ പറഞ്ഞ ഒരു ഹെക്സഗണൽ ഷേപ്പ് നമുക്കിത് റിയറിലൊക്കെ ഇങ്ങനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. സ്കോഡയുടെ പുതിയ തരത്തിലുള്ളൊരു ബാഡ്ജിങ് ആയിട്ടുള്ള ലെറ്ററിങ്ങോട് കൂടിയുള്ള സ്കോഡ എന്നുള്ളൊരു ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്പർ പ്ലേറ്റിൻ്റെ മുകളിലായിട്ട് നമുക്ക് റിയർ വ്യൂ ക്യാമറ വന്നിട്ടുണ്ട്. അത് നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലാണ് ഇൻബിൽഡ് ആയിട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു ടച്ച് സ്ക്രീൻ രണ്ടാമത്തെ വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നത് മൂന്നാമത്തെ വേരിയന്റ്, അതായത് ടോപ്പിൽ രണ്ട് വേരിയന്റിലേ ഉണ്ടായിരിക്കുള്ളൂ എന്നുള്ളതാണ്. റിഫ്ലക്റ്റേഴ്സ് കാണാം, പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. അതും രണ്ടെണ്ണേ കൊടുത്തിട്ടുള്ളൂ. അവിടെ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളത് ക്ഷമിച്ചിരിക്കുന്നു സ്കോഡ ആയതുകൊണ്ട്. കാരണം എന്താ വെച്ചാൽ അത്ര അങ്ങനെയെങ്കിലും ഒരു പ്രൈസ് കുറച്ച് ഇറക്കട്ടെ, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നമുക്ക് വാങ്ങാൻ തോന്നുന്ന രൂപത്തിലുള്ള വാഹനങ്ങൾ ഇറക്കട്ടെ. ഇത്തരത്തിൽ ചെറിയ ചെറിയ കോംപ്രമൈസുകൾ ചെയ്യാൻ നമ്മൾ തയ്യാറാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടി പറയട്ടോ. അതായത് ഇങ്ങനെ നമ്മളിപ്പോൾ ഹ്യൂണ്ടായി മാരുതിയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ ഭയങ്കരമായ ഫീച്ചേഴ്സ് ഇല്ലെങ്കിലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഒരു സ്കോഡ വണ്ടി കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ സിൽവർ എലിമെൻറ്റ് നമ്മൾ മുൻവശത്ത് കണ്ട പോലെയുള്ളത്. ഇത് നമ്മുടെ ഇത് ഫുൾ ബ്ലാക്ക് ആയിരിക്കും ബേസ് വേരിയൻ്റ് എടുക്കുമ്പോൾ. അത് രണ്ടാമത്തെ വേരിയൻറ്റിലാണ് ഇത്തരത്തിൽ നമുക്ക് സിൽവർ എലിമെൻറ്റ് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി ബൂട്ട് ബൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാനൂറ്റി നാൽപ്പത്തി ആറ് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ്. ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും ഹ്യൂജ് ബൂട്ട് സ്പേസ് എന്ന് പറയാം. അത് മാത്രമല്ല, സൈസിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, കൺവീനിയൻസും അടിപൊളിയാണ്. അതായത് കണ്ടോ, മൂന്ന് കിലോഗ്രാമിൻ്റെ വരെ ഭാരം തൂക്കാവുന്ന ഹുക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ രണ്ട് കുറ്റികളുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്, ഇത് ഇവിടെ ഒരെണ്ണമുണ്ട്. നമുക്ക് ഈ പാർസൽ ട്രേ ആവശ്യമില്ലാത്ത സമയത്ത് ഇത് ഊരി വെക്കേണ്ട സിറ്റുവേഷൻ നമ്മൾ എന്ത് ചെയ്യുക, ഇതെടുത്ത് വീട്ടിൽ വെക്കണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പക്ഷേ ഇത് ഊരിയെടുത്ത് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ സ്ലൈഡ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതിന് പ്രത്യേക ഒരു ഡെഡിക്കേറ്റഡ് ഏരിയ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഗ്ലൂ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിൽ അടിപൊളി സീറ്റിംഗ് ആയിട്ട് ഇരുന്നോളും. അതൊക്കെ നമ്മുടെ സ്കോഡയുടെ സിംപ്ലി ക്ലവർ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെയാണ്. നമ്മൾ സാധാരണ ഈ ഒരു ബഡ്ജറ്റിലൊന്നും അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അതുപോലെ ബൂട്ട് ലാമ്പ് വന്നിട്ടുണ്ട്. ബൂട്ട് ലാമ്പ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ വേരിയന്റ് ബേസ് വേരിയന്റ് വെച്ച് ബാക്കി എല്ലാ വേരിയന്റിലും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനഞ്ച് ഇഞ്ചാണ്. അപ്പോൾ അതെനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷനിൽ പതിനേഴ് ടയർ ഉണ്ടെങ്കിൽ പോലും നമുക്ക് എല്ലാ വേരിയന്റിലും ഈ ഒരു പതിനഞ്ച് ഇഞ്ച് തന്നെ ആയിരിക്കും സ്പെയർ വീലായിട്ട് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ബൂട്ടിൽ വരുന്ന കാര്യങ്ങൾ. ലോഡിലിപ്പോൾ കുറച്ച് ഉയർന്ന് നിൽക്കുന്നുണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല, അത്രയും ഏരിയ കിട്ടുന്നുണ്ടല്ലോ എന്ന് പറയാം. അപ്പോൾ ഇതാ ബൂട്ട് ക്ലോസ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു ടാഗ് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ഡെഡിക്കേറ്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പെയിൻറ്റും അടിപൊളിയാണ്, ഈ കളറും അടിപൊളിയാണല്ലേ. ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ കണ്ടോ പെയിൻറ്റ് ജോബ് എത്രത്തോളം വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രൂപത്തിലാണ് വാഹനത്തിന് മൊത്തത്തിലുള്ള കാഴ്ചകളുടെ കാര്യം പറയാനുള്ളത്. അപ്പോൾ ഇനി ഉള്ളിൽ കയറി നോക്കാം.
അപ്പോൾ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഒരു കുഞ്ഞു ഡോറാണിത്, നിങ്ങൾ കാണുന്ന പോലെ തന്നെ. പക്ഷേ കയറാനായിട്ട് നമുക്ക് അത്യാവശ്യം ഏരിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കയറുന്നതിന് മുമ്പായിട്ട് നാല് ഡോർ പവർ വിൻഡോസും സെൻട്രൽ ലോക്കും ഒക്കെ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പോൾ ടോപ്പ് എൻഡാണ്. ഇവിടെ നമുക്ക് ലെതർ ടച്ച് കാണാം നമ്മുടെ ഡോറിലെ ആംറസ്റ്റിൻ്റെ ഭാഗത്ത്. നിങ്ങൾ ബേസ് വേരിയൻ്റ് എടുത്താലും നിങ്ങൾക്ക് ഇവിടെ സോഫ്റ്റ് ടച്ച് ഉണ്ട്, ലെതർ അല്ല എന്നുള്ളത്, ലെതർ ടോപ്പിൽ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ വേരിയൻറ്റും ബേസ് വേരിയൻറ്റ് തൊട്ട് നമുക്ക് ഇവിടെ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കൊടുത്തിട്ടുണ്ട്. അഗെയിൻ നമ്മുടെ സ്കോഡൊക്കെ ഒരു ലേക്ക് കൊടുക്കുകയാണ്. അതുപോലെ ഇവിടെയൊക്കെ മനോഹരമായിട്ട് ഒരു ഷേപ്പ് കാര്യങ്ങളും ബോട്ടിൽ ഹോൾഡേഴ്സ് എല്ലാം നല്ല നീറ്റായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഈ ഒരു ടാപ്പ്, റിഫ്ലക്റ്റീവ് ടാപ്പ് കൊടുത്തിട്ടുണ്ട് എല്ലാ ഡോറിലും, നാല് ഡോറിലും ബേസ് വേരിയൻ്റ് മുതൽ നമുക്ക് അതും കാണാം. നമ്മൾ ഡോറ് തുറന്നിരിക്കുന്ന സമയത്ത് രാത്രി കാലങ്ങളിൽ വല്ല പെഡസ്ട്രിയൻസ് അല്ലെങ്കിൽ ബൈക്കുകാരൊക്കെ പെട്ടെന്ന് നോട്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് നൽകിയിട്ടുള്ളത്. പിന്നെ സ്പീക്കേഴ്സ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ബേസ് വേരിയൻ്റ് വെച്ച് എല്ലാത്തിലും നമുക്ക് നാല് സ്പീക്കർ കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ബേസ് വേരിയൻറ്റിൽ ട്വീറ്റർ ഉണ്ട് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നത് ഫ്രണ്ടിൽ കൊടുക്കുന്നതുകൊണ്ട് അതായത് എ പില്ലറിലാണ് ട്വീറ്റർ കൊടുത്തുള്ളത്. അപ്പോൾ ഇതിനെ ഇളക്കിയിട്ട് ആരും കഷ്ടപ്പെടണമെന്ന് വെച്ചാൽ അത് ബേസ് വേരിയൻ്റ് തൊട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ ലെതർ സീറ്റാണ് വന്നുള്ളത്. ടോപ്പ് ആൻഡ് വേരിയൻ വേരിയൻ്റ് ആയതുകൊണ്ടാണ് നമുക്ക് ലെതർ സീറ്റ് കാണാനായി സാധിക്കുന്നത്. ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് ബേസ് വേരിയൻ്റ് ആണെങ്കിൽ ഫുൾ ബ്ലാക്ക് തന്നെയാണ് വരിക. അത് രണ്ടാമത്തെ വേരിയൻറ്റിൽ ബ്ലാക്ക് വിത്ത് കുറച്ച് ടെക്സ്ചർ മാറ്റങ്ങൾ, അതായത് നാല് വേരിയൻ്റ് ഉണ്ടെങ്കിൽ നാലിലും നമുക്ക് സെപ്പറേറ്റ് സീറ്റിംഗ് കാര്യങ്ങളാണ്, അതായത് സീറ്റിങ്ങിൻ്റെ ഡിസൈനാണ് വരുന്നത് എന്നുള്ളതാണ് കേട്ടോ പറയാനുള്ളത്. അപ്പോൾ ഇനി അകത്തേക്ക് കയറുകയാണെങ്കിൽ ഇതേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സുഖമായിട്ട് നമുക്ക് കയറിയിരിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ആറടി ആയിട്ടുള്ള എനിക്ക് കിട്ടുന്ന ഹെഡ് റൂം കണ്ടോ, അടിപൊളി കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്ര. കണ്ടോ, കറക്റ്റ് ഇഷ്ടം പോലെ ഹെഡ് റൂമാണ് ലഭിക്കുന്നതെന്ന് പറയാം കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ തൈ സപ്പോർട്ട് സൂപ്പറാണ്. മുമ്പോ ഞാൻ ഇത്രയും ബൂട്ട് സ്പേസ് വന്നു, നാല് മീറ്ററിനകത്താണ് വണ്ടിയുടെ നീളമുള്ളത് പറഞ്ഞപ്പോൾ ബൂട്ട് സ്പേസ് ഒക്കെ ഇത്തിരി കുറവായിരിക്കും, അല്ലെ നമ്മുടെ ഇരിക്കാനുള്ള സ്പേസ് തൈ സപ്പോർട്ടൊക്കെ കുറവാകുമെന്ന് വിചാരിച്ച് ഇതിപ്പോൾ ഡീസൻ്റായിട്ട് ഒരാൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു പൊസിഷനിലാണ് ഈ ഒരു ഫ്രണ്ട് സീറ്റ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഇട്ടപ്പോൾ ആവശ്യത്തിനുള്ള അത്യാവശ്യത്തിനുള്ള ഒരു ലെഗ് റൂം ഉണ്ട് എന്ന് പറയാം. നമുക്ക് ഒരുപാട് ലെഗ് റൂമില്ല, പക്ഷേ ബാക്കി തൈ സപ്പോർട്ട് ഹെഡ് റൂം കാര്യങ്ങളിലൊക്കെ ഞാൻ ഹാപ്പിയാണ്. പിന്നെ നമുക്കൊരു രണ്ട് പേർക്കാണ് പരമസുഖമായിട്ടൊക്കെ ഇരിക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം കറക്റ്റ് കണ്ടോ, അങ്ങനെ ഒരു ഷേപ്പ് കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് നമ്മൾ ഇതിലങ്ങോട്ട് ലോക്കായിട്ട് ഇരുന്നോളും. മൂന്നാമത്തെ ആൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഒന്ന് ഇവിടെ ആംറസ്റ്റ് വരുന്നുണ്ട്. ആംറസ്റ്റൊക്കെ നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലാണ് വരിക. അതിൽ കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സെൻട്രലിൽ ആളിരിക്കുമ്പോൾ ഉണ്ടോ ഇത് കുറച്ച് ഉയർന്നിട്ടാണ് വരിക. അതുപോലെ തന്നെ നമുക്ക് എ സി വെൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് അല്ലെങ്കിൽ ബാക്കിലേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. ചെറിയൊരു ഹമ്പ്, സെൻട്രൽ ടണലിൻ്റെ ഹമ്പും കാണാൻ സാധിക്കും. അപ്പോൾ സെൻട്രൽ ഇരിക്കൽ ഇത്തിരി ടാസ്ക്കാണ്. നാല് പേർക്കാണ് പരമസുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് സാധിക്കുക. മറ്റൊരു കാര്യം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഹെഡ് റെസ്റ്റും അഡ്ജസ്റ്റബിൾ ബേസ് വരുന്ന മുതൽ കൊടുത്തിട്ടുണ്ട്. അതിനും ഒരു ലേക്ക് കൊടുക്കുകയാണ്. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഇരിക്കാനായിട്ട് പറ്റുള്ള ഒരാൾക്ക് എന്നാൽ പോലും അവിടെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതാണ്. അതുപോലെ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിക്കാൻ വിട്ടുപോയത്. ഇത്തരത്തിൽ നമ്മുടെ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രൂപത്തിലേക്കാണ് നമ്മുടെ ബാക്കിലെ കംഫർട്ട് കാര്യങ്ങളൊക്കെ. എൽ ഇ ഡി ലൈറ്റ്സ് നമുക്ക് പുറകിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അത് ഇത്തിരി ഒരു നമ്മുടെ സ്കോഡയുടെ ഒരു റേഞ്ചിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറയും ഈ ഒരു ഏരിയ. അത് നമ്മൾ ലൈറ്റൊക്കെ ഇടുന്ന സമയത്തൊക്കെ ആ ഒരു ഏരിയ മൊത്തം കിടന്ന് കുലുങ്ങുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്.
അത് സൺറൂഫ് വന്നുകൊണ്ടാണ് ഇതിങ്ങനെ കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. ബാക്കിയുള്ള വേരിയൻറ്റിലൊക്കെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആ രൂപത്തിലാണുള്ളത്. പിന്നെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്ലവർ ആയിട്ടുള്ള ഒരു മൂവ് എന്ന് പറയാനുള്ളത് സീറ്റിൻ്റെ ബാക്കിൽ നമുക്ക് എല്ലാ വേരിയന്റിലും പോക്കറ്റുകളുണ്ട്. അതിൽ തന്നെ ഒരു മൊബൈലിന് സെപ്പറേറ്റ് ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട്. അതും അടിപൊളിയാണ്. ബേസ് വേരിയൻറ്റ് തൊട്ട് അതൊക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ളത് അതിനേക്കാൾ അടിപൊളിയാണ് എന്ന് പറയാം. റിയറിലേക്ക് നമുക്ക് എ സി വെൻറ്റ് വന്നിട്ടുണ്ട്. അത് നമുക്ക് സിഗ്നേച്ചർ എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റിലാണ് ലഭിക്കുന്നത്. അത് അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ സി ടൈപ്പ് ചാർജിങ് പോർട്ട് ഉണ്ട് രണ്ടെണ്ണം, അതും രണ്ടാമത്തെ വേരിയൻറ്റിലാണ്. അതായത് ഈ ഒരു യൂണിറ്റ് നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റിൽ കിട്ടുള്ളൂ എന്ന് പറയാം. അതായത് ആംറസ്റ്റ് നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റിലാണ് ഫ്രണ്ടിൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൊത്തത്തിൽ ഈ ഒരു യൂണിറ്റ് ബേസ് വേരിയൻറ്റ് എടുക്കുന്നവർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം കേട്ടോ. പിന്നെ നമ്മുടെ സ്കോഡയുടെ കുഷാക്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലോട് കൂടിയിട്ടുള്ള ഇൻറ്റീരിയർ നമ്മളെ ഫ്രണ്ടിൽ കാത്തിരിക്കുന്നുണ്ട്. അങ്ങോട്ട് പോകാം. ഇതാണ് കൈലാക്കിൻ്റെ കീ വന്നിട്ടുള്ളത്. ഒരു നോർമൽ സ്കോഡയുടെ കീ തന്നെയാണ്. ലോക്ക് അൺലോക്കും ബൂട്ട് ഓപ്പണിങ് കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു കീ നമുക്ക് ലഭിക്കുന്നത് ടോപ്പിൽ രണ്ട് പേരിലാണ്. അതായത് ഇതിൽ നമുക്ക് കെസ്സി എന്ന് നമ്മുടെ സ്കോഡ വിളിക്കുന്ന ഒരു ഫീച്ചറാണ്. അതായത് കീലെസ് എൻട്രി എന്നൊക്കെ പറയാം. നമുക്ക് പുഷ് ബട്ടൺ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കീ നമ്മുടെ പോക്കറ്റിലുണ്ടായാൽ മതി, അടുത്ത് വന്നാൽ തന്നെ നമുക്ക് അൺലോക്ക് ആവുന്ന അത്തരം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഡോറ് നമ്മൾ ഫ്രണ്ടിൽ അല്ലെ ഈ ബാക്കിൽ കണ്ട പോലെ തന്നെ പാറ്റേൺ കാര്യങ്ങളൊക്കെ സെയിം ആണ്. ഇവിടെ നാല് പവർ വിൻഡോയുടെ കൺട്രോളും ഒ ആർ എമ്മിൻ്റെ ഇലക്ട്രിക് അഡ്ജസ്റ്റ് കാര്യങ്ങൾ എക്സ്ട്രാ വന്നു എന്നുള്ളതേ ഉള്ളൂ. ഇനി മെയിൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സാധനം ദേ ഇവിടെ കിടക്കുന്നു. നമുക്ക് ബേസ് വേരിയൻ്റ് മുതൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ അത് പവേർഡും ആക്കിയിട്ടുണ്ട്. ഇതിലും തീർന്നിട്ടില്ല. ഇത് ഡ്രൈവർ സീറ്റിന് മാത്രമാണെന്ന് ചോദിച്ചാൽ അല്ല, രണ്ട് സൈഡിലെ ഫ്രണ്ടിലെ രണ്ട് സീറ്റുകൾക്കും ഇലക്ട്രിക് അഡ്ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സ്കോഡ വീണ്ടും ഒരു ലൈക്ക് തരാൻ കേട്ടോ, ഗംഭീരമായിട്ടുണ്ട് എന്ന് പറയാം. അതുപോലും തീർന്നിട്ടില്ല. ഫ്രണ്ടിലെ രണ്ട് സീറ്റിൽ നമുക്ക് വെന്റിലേഷൻ ഫംഗ്ഷനും കൊടുത്തിട്ടുണ്ട്. അതിനും ഒരു ലൈക്ക് തരാണ്, ഗംഭീരമായിട്ടുണ്ട്. ഈ സെഗ്മെന്റിൽ ഒരു വാഹനത്തിലും വെന്റിലേറ്റഡ് സീറ്റ് ഒരു ബ്രാൻഡ് നൽകിയിട്ടില്ല, അതും സ്കോഡ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ടിപ്പിക്കലി നമ്മൾ സ്കോഡ ഫോക്സ് വാഗൻ കാറിൽ കാണുന്ന പോലെ നമ്മുടെ ഹെഡ് ലാമ്പിൻ്റെ കൺട്രോൾസൊക്കെ ദേ ഈ ഭാഗത്താണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടു സ്പോക്സ് സ്റ്റിയറിംഗ് വീൽ നമ്മൾ കാത്തിരിക്കുന്നുണ്ട്, മാടി വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സ്റ്റിയറിംഗ് നമുക്ക് തുടങ്ങാം. ഇതിലും അടിപൊളി ഒരു ഫീച്ചർ നമ്മുടെ സ്കോഡ ഒളിപ്പിച്ചിട്ടുണ്ട്. അതായത് ടിൽറ്റ് സ്റ്റിയറിംഗ് ഉണ്ട്, ഒപ്പം ടെലിസ്കോപ്പിക് ഫംഗ്ഷൻ ഉണ്ട്. നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാം, ദൂരേക്ക് കൊണ്ടുപോകാം, താഴ്ത്താം, ഉയർത്താം, എങ്ങനെ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ടോപ്പിലല്ലേ കിട്ടുകയെന്ന് വെച്ചാൽ അല്ല, ബേസ് വേരിയന്റ് എടുക്കുന്നവർക്കും കൈലാക്കിൽ ഈ ഫീച്ചർ കിട്ടും. എഗെയിൻ സ്കോഡൊക്കെ ഒരു ലൈക്ക് കൊടുക്കാൻ കേട്ടോ, ഗംഭീരമായിട്ടുണ്ട്. അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് ഈ ഒരു ടു സ്പോക്ക്. നമ്മൾ ഒരുപാട് പേര് കൊതിക്കുന്ന ഒരു സ്റ്റിയറിംഗ് ഇല്ല എന്ന് പറയാം. അപ്പോൾ അതിൽ ഫുള്ളി ലോഡറായിട്ട് തന്നെയാണ് നമ്മൾ ഏഴ് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം എന്ന് പറയുന്ന റേറ്റിൽ തന്നെ സ്കോഡ കൊടുത്തിട്ടുള്ളത്. ഒരു രക്ഷയില്ല, ഗംഭീര, അതിഗംഭീരം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതൊക്കെ വേറെ ലെവലായിരുന്നു. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മാർക്കറ്റ് പിടിക്കാൻ നഷ്ടത്തിലാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിൽക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് സ്കോഡ എന്നൊക്കെ തോന്നി പോകുന്ന സിറ്റുവേഷനാണുള്ളത്. മനോഹരമായിട്ടുണ്ട് സ്റ്റിയറിംഗ് വീല്. ഇവിടെ ഓഡിയോയുടെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മുടെ ഈ ഒരു എം ഐ ഡിയുടെ കൺട്രോൾസാണ്. എം ഐ ഡിയിലൊക്കെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ എം ഐ ഡി ഓൺ ആക്കാൻ നമുക്ക് ഇതേ നമ്മുടെ പുഷ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാം.
വാ, വണ്ടി സ്റ്റാർട്ടായി. തീരെ വൈബ്രേഷൻ കാര്യങ്ങളൊന്നും, ചെറിയൊരു കുലുക്കം മാത്രമായിട്ട് അനുഭവപ്പെട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഒരു ലെതർ സ്റ്റിയറിംഗ് വീലാണ്. ഇത് ടോപ്പിൽ രണ്ട് വേരിയന്റിലേ ഉണ്ടായിരിക്കുള്ളൂ. ബാക്കിയുള്ള നമുക്ക് ലെതർ സ്റ്റിയറിംഗ് കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പിന്നെ അതേ ഇവിടെ നമുക്ക് ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ക്രൂയിസ് കൺട്രോൾ നമുക്ക് ലഭിക്കുന്നത് ബേസ് വേരിയന്റിൽ ഉണ്ടാവില്ല, ബാക്കി എല്ലാവരും അതായത് സിഗ്നേച്ചർ, സിഗ്നേച്ചർ പ്ലസ്, പ്രസ്റ്റീജ് ഇങ്ങനെയുള്ള മൂന്ന് വേരിയന്റിലാണ് നമുക്ക് ഈ ഒരു ഏരിയയിലുള്ള ഫീച്ചേഴ്സ്, അതായത് ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതെന്ന് പറയാം. ഇവിടെ നമ്മുടെ വൈപ്പറിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ആ പാഡൽ ഷിഫ്റ്റേഴ്സ് പറയാൻ മറന്നു. പാഡൽ ഷിഫ്റ്റേഴ്സ് നമുക്ക് ടോപ്പ് എൻഡിൽ ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്ക് മാത്രമാണുള്ളത്. നമ്മളിപ്പോൾ കാണുന്നൊരു ഓട്ടോമാറ്റിക് വാനാണ്, അതുകൊണ്ട് നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് കൂടി വരുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. ഇതാണ് നമ്മൾ പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ ഒരു പ്രത്യേകത. അതായത് സാധാരണ നമുക്ക് ഒരു മൂന്ന് പോയിൻറ്റ് രണ്ട് ഇഞ്ചിൻ്റെ ടി എഫ് ടി ക്ലസ്റ്ററാണ് ആദ്യത്തെ രണ്ട് വേരിയൻറ്റിൽ കിട്ടുക. സാധാരണ നമ്മൾ കാണുന്ന പോലെ തന്നെ നടുവിൽ ചെറിയൊരു എം ഐ ഡി ഉണ്ടാവും, ഇവിടെ സാധാരണ അനലോഗ് മീറ്റർ ഉണ്ടാവും. പക്ഷേ നമ്മളിപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാലൊരു ഇരുപത് പോയിൻറ്റ് മൂന്ന് രണ്ട് സെൻറ്റിമീറ്റർ വരുന്നൊരു അടിപൊളി ഡിസ്പ്ലേ ആണ്. അപ്പോൾ അതിൽ കണ്ടോ നമുക്ക് ടാക്കോമീറ്റർ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളൊരു മോഡ് പിടിക്കാം, പിന്നെ ഫുള്ളി ഇൻഫർമേഷൻസ് ലോഡായിട്ടുള്ളൊരു സാധനം പിടിക്കാം, അതുപോലെ സ്പീഡ് സ്പീഡോമീറ്റർ നമുക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള സാധനം, അങ്ങനെ പല രീതിയിലുള്ള മാറ്റങ്ങളോട് കൂടിയിട്ട് വളരെ കുറച്ചുകൂടി ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു സാധനത്തിലേക്ക് മാറും. അത് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലാണ് ലഭിക്കുക എന്ന് മാത്രം. പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ കൂളൻ ടെമ്പറേച്ചർ കാര്യങ്ങൾ, ഫ്യൂൽ ലെവൽ, അത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഇൻഫോർടൈൻമെൻറ്റ് കാര്യമാണ് ഇനി പറയാനുള്ളത്. പക്ഷേ അത് ലോക്ക്ഡാണ്, system locked forty five safe മോഡിൽ ആരോ പാസ്വേഡ് അടിച്ച് കൊളാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. എന്തായാലും നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇരുപത്തഞ്ച് പോയിൻറ്റ് ആറ് സെൻറ്റിമീറ്റർ വരുന്നൊരു ടച്ച് സ്ക്രീനാണ് ഇത്. പക്ഷേ നമുക്ക് ലഭിക്കുന്നത് ടോപ്പിലെ രണ്ട് വേരിയൻറ്റിൽ മാത്രമാണ്. ഇനി ബേസ് വേരിയൻറ്റിൽ നമുക്ക് ടച്ച് സ്ക്രീൻ ഒന്നും തന്നെ വരുന്നില്ല. രണ്ടാമത്തെ വേരിയൻറ്റിൽ ഒരു ഏഴ് ഇഞ്ചിൻ്റെ സ്ക്രീൻ വരുന്നുണ്ട്. അതിൽ നമുക്ക് വയർഡായിട്ട് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് വയർലെസ് ആയിട്ട് തന്നെ Apple CarPlay, Android Auto connected feature, അങ്ങനെ ഫുള്ളി ലോഡായിട്ടുള്ള ഒരു സാധനമായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി ക്യാമറയെങ്കിലും ഓൺ ആകുമോ നോക്കട്ടെ കേട്ടോ. നമുക്ക് റിയർ വ്യൂ ക്യാമറ നോക്കിയാൽ ഓ അതുപോലെ ഓൺ ആവുന്നില്ല, സേഫ് മോഡലായി വണ്ടി. അപ്പോൾ ക്യാമറ പോലും നോക്കാനുള്ളൊരു നിർവാഹമില്ല നമുക്ക്. അപ്പോൾ താഴെ എ സി വെൻറ്റ് കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ വെന്റിലേറ്റഡ് സീറ്റിൻ്റെ ഫംഗ്ഷൻസ് കൺട്രോൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Hazard lamp, lock unlock, idle start stop, automatic A C കാണാനായിട്ട് സാധിക്കും. ഓട്ടോമാറ്റിക് എ സി നമുക്ക് ലഭിക്കുന്നത് ടോപ്പിലെ രണ്ട് വേരിയൻറ്റിലാണ്. താഴെയുള്ള രണ്ട് വേരിയൻറ്റിൽ നമുക്ക് മാനുവലായിരിക്കും ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ട് കണ്ടത്, അപ്പോൾ അത് നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിൽ ഉണ്ടായിരിക്കുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഈ ഒരു പന്ത്രണ്ട് വോൾട്ടിന് ചാർജ് സോക്കറ്റാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ ഇവിടെ വയർലെസ് ചാർജർ കാണാം. ടോപ്പ് എൻഡിൽ മാത്രമേ നമുക്ക് ഇവിടെ കാണാനുണ്ടോ വയർലെസ് ചാർജർ ലഭിക്കുന്നത്, ഫുൾ ഓപ്ഷനിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയാം. പിന്നെ പാസഞ്ചർ എയർ ബാഗ് ഓഫ് എന്ന് കാണാം. അത് നമുക്ക് ഓപ്ഷനിലായിട്ട് നമ്മുടെ പാസഞ്ചർ എയർ ബാഗ് ഓഫ് ചെയ്യാനുള്ളൊരു പരിപാടി കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കോഡ കൊടുത്തിട്ടുണ്ട്. ഗിയർ ലിവർ നോക്കുകയാണെങ്കിൽ നമുക്ക് സിക്സ് സ്പീഡ് മാനുവലായിട്ടും six speed torque converter automatic ആയിട്ടാണ് നമ്മുടെ നമ്മുടെ സ്ലാവിയ എന്നൊക്കെ പറയുന്നത് നമ്മുടെ Skoda Kylaq ലഭിക്കാൻ പോകുന്നത്. അവിടെ താഴേക്ക് വന്ന ചെറിയ സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് കാണാം. അതിന് ഒരു ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും വെച്ചാലും മറിഞ്ഞു പോകാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആംറസ്റ്റ് ഞാൻ പറഞ്ഞു രണ്ടാമത്തെ വേരിയന്റിന് ലഭിക്കുന്നുണ്ട്. അതിൽ നമുക്ക് സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലിപ്പോൾ ലെതറാണ് കാണുന്നത്. സ്ലൈഡിങ് കൂടിയാണ് വന്നിട്ടുള്ളത്. അതും നല്ലൊരു കാര്യമായിട്ട് തോന്നി. അതിന് താഴെ ചെറിയൊരു സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. സീറ്റൊക്കെ അതിപ്രീമിയം എന്ന് പറയാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ ക്രാഷ് പാഡിൻ്റെ അവിടെയൊക്കെ നമുക്കൊരു ബാംബു ഫൈബർ ഡാഷ്ബോർഡ് എന്ന് നമ്മുടെ സ്കോഡ വിശേഷിപ്പിക്കുന്ന ഒരു ഏരിയയാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ഒരു പാറ്റേൺ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് ബേസ് വേരിയന്റിൽ ഉണ്ടായിരിക്കില്ല. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള പാറ്റേണുകളൊക്കെ കൊടുത്ത് ഡാഷ്ബോർഡ് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഒരു പ്രീമിയം ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അതിന് താഴേക്ക് വന്നാൽ ഒരു ഗ്ലോ ബോക്സ് കാണാം. അതിൽ കേട്ടോ ഒരുപാട് അറേ കാര്യങ്ങളൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. കൂൾഡ് ഗ്ലോ ബോക്സ് നമുക്ക് രണ്ടാമത്തെ വേരിയന്റ് മുതൽ ലഭിക്കുന്നുണ്ട്. ബേസ് വേരിയന്റ് വെച്ച് എല്ലാത്തിലും ഉണ്ട് എന്ന് പറയാം. ഇതാണ് ഞാൻ ട്വിറ്ററിൻ്റെ ഒരു പൊസിഷൻ പറഞ്ഞിട്ടുണ്ട്, എ പില്ലറിൻ്റെ അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ട്വിറ്റർ വെക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ കുത്തി പൊളിക്കേണ്ട ആരും എന്ന് വെച്ചിട്ട് ബേസ് വേരിയന്റ് എടുത്ത പോലും നമുക്ക് ട്വീറ്റർ അതിനകത്ത് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. I R M നോക്കുകയാണെങ്കിലും നമുക്ക് ഓട്ടോ ഡിമ്മിങ് ആണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് ലഭിക്കുന്നത് ടോപ്പിൽ മാത്രമാണ്. അതുപോലെ ഒരു ബെസൽലെസ് പോലെ തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള സാധനം കൊടുത്തിട്ടുണ്ട് അല്ലേ. ഫ്രെയിം ഉണ്ട് എന്നാൽ പോലും നമുക്ക് പെട്ടെന്ന് കണ്ടാലും ഒരു ഫ്രെയിംലെസ് സാധനമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ഇനി ദേ വാനിറ്റി മിറർ കാര്യങ്ങൾ ഡ്രൈവർ സൈഡ് ഇല്ല, പക്ഷേ പാസഞ്ചർ സൈഡ് നമുക്കൊരു വാനിറ്റി മിറർ ലഭിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് map lamps L E D വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹ്യൂജ് സൺറൂഫ്, ഇതേ ഹ്യൂജ് എന്ന് പറയാൻ കാരണം പാനറോമിക് ആയിട്ടല്ല, പക്ഷേ ഈ വണ്ടിയുടെ സൈസ് ഒരു സബ് ഫോർ മീറ്ററിൻ്റെ ഒരു സൈസ് വെച്ച് നോക്കുമ്പോൾ ഗംഭീരമായിട്ടുണ്ട്. പക്ഷേ എത്ര ഓപ്പൺ ആവുള്ളൂ? ആ അപ്പോൾ വലിയ അതിഗംഭീരം എന്നൊന്നുമില്ല കേട്ടോ. പുറത്തുനിന്ന് കാണുമ്പോഴുള്ള സൈസിൻ്റെ അത്ര ഓപ്പൺ ആവുന്നില്ല. ഓക്കെ, അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. ഇനി ടിക്കറ്റ് ഹോൾഡർ കാര്യങ്ങളൊക്കെ ഇതാ, ഇതൊക്കെ നമ്മുടെ സ്കോഡയുടെ സ്പെഷ്യൽ സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ എല്ലാ വേരിയന്റിലും കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇത്രയൊക്കെയാണ് കാഴ്ചയുള്ള ഒരു കാര്യങ്ങൾ. ഇനി സേഫ്റ്റിയുടെ കാര്യം ഇൻട്രസ്റ്റിംഗ് ആണ്. മുപ്പത്തി അഞ്ച് സേഫ്റ്റി ഫീച്ചേഴ്സ് ആണ് സ്കോഡ കൈലാക്കിനായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ഇരുപത്തി അഞ്ചിലധികം ഫീച്ചേഴ്സ് നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് വരുന്നുണ്ട്. അതായത് ഏഴ് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം എന്ന് പറയുന്ന റേറ്റിൽ കിട്ടുന്ന, അത് എക്സ്ഷോറൂം പ്രൈസ് ആണ് കേട്ടോ. ഞാൻ ഒരുപാട് നേരം ഇത് ആവർത്തിക്കുന്നു, പക്ഷേ എക്സ്ഷോറൂം പ്രൈസ് ആണ്. അത് മാത്രമേ നമുക്ക് അനൗൺസ് ആയിട്ടുള്ളൂ. ഇപ്പോൾ ഓൺ റോഡ് ഏകദേശം അതിന് നോക്കുകയാണെങ്കിൽ ഒരു ഒമ്പത് ലക്ഷം ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം ഒക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ച് തന്നെ ഇരുപത്തഞ്ചിലധികം സേഫ്റ്റി ഫീച്ചേഴ്സ്. അതിൽ പ്രധാനപ്പെട്ട എല്ലാം tyre air bag, A B S, E B D, electronic stability control, traction control, brake disc wiper, roll over protection, multi collision brake, electronic differential lock, Isofix child seat തുടങ്ങി എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. ആകെ ഹിൽ ഹോൾഡും അതുപോലെ ടയർ പ്രഷർ മോണിറ്ററിംഗ് ഒക്കെയാണ് വലിയ വലിയ വാഹനങ്ങളിലേക്കായി വലിയ വലിയ വേരിയന്റൊക്കെയായി മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പം ഇതാണ് ഹുഡ്. ഇൻസുലേഷൻ കാര്യങ്ങളൊന്നും കൊടുത്തില്ല, കാരണം ടി എസ് ഐ എഞ്ചിനാണ്, അത്യാവശ്യം റിഫൈൻഡ് ആണെന്ന് പറയും. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സി സി ത്രീ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. നൂറ്റി പതിനഞ്ച് പി എസും നൂറ്റി എഴുപത്തി എട്ട് എൻ എം ടോർക്കും ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ നമ്മളിത് പോളോയിൽ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരു പ്രൈസിങ് നോക്കുകയാണെങ്കിലും ഏകദേശം സിമിലർ പോളോയോട് ചേർന്ന് നിൽക്കുന്ന രൂപത്തിലാണെന്ന് പറയാം കേട്ടോ. അതായത് ലാസ്റ്റ് ജനറേഷൻ വന്നില്ല നമുക്കൊരു പോളോ വൺ ലിറ്റർ ഈ ഒരു സെയിം എഞ്ചിൻ വെച്ചിട്ട് അതിൻ്റെ ഒരു പ്രൈസിങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന പ്രൈസാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കൈലാക്കിനെ കുറിച്ചിട്ട് ഒന്ന് ഓടിച്ച് പറയാനുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ഏത് വേരിയൻ്റാ നല്ലത് എന്നൊക്കെ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. എന്തായാലും ബേസ് മുതൽ അങ്ങോട്ടെല്ലാം നല്ലത് തന്നെയാണ്. പിന്നെ ഞാൻ ആ പ്രൈസ് എക്സ്ഷോറൂം പറഞ്ഞത് ഇൻട്രൊഡക്ടറി പ്രൈസ് ആണ്. നമുക്ക് സ്കോഡയുടെ വെബ്സൈറ്റിൽ പോയാൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊടുത്തിട്ട് വാഹനം ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബുക്ക് ചെയ്യുന്ന ആദ്യത്തെ മുപ്പതിനായിരം പേർക്കുള്ള ഒരു പ്രൈസാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മുപ്പതിനായിരം പേർക്ക്, ആദ്യമായിട്ട് ബുക്ക് ചെയ്യുന്ന മുപ്പതിനായിരം പേർക്ക് മൂന്ന് വർഷത്തേക്കുള്ള നമ്മുടെ മെയിൻ്റനൻസും ഫ്രീ ആണ്. അതായത് സർവീസ് ഫ്രീ ആണ് എന്നുള്ളതാണ്. മൂന്ന് വർഷം എനിക്കൊന്ന് പത്ത് മുപ്പതിനായിരം രൂപ മുപ്പതിനായിരം കിലോമീറ്റർ വരെ സർവീസ് ഫ്രീ ആയിട്ട് വേഗം ബുക്ക് ചെയ്താൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും വാഹനം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാനുഫാക്ചറിങ്ങിലാണ് ആരംഭിക്കുക. അപ്പോഴാണ് വാഹനം ഡെലിവറി ഒക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഫെബ്രുവരി ഒക്കെ കഴിഞ്ഞിട്ടാണ് ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വാഹനം നേരിട്ട് കാണണം, ഒന്ന് കണ്ടതിന് ശേഷം ബുക്ക് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ ജനുവരി ഇരുപത്തിയേഴാം തീയതി മുതൽ ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി വരെ ഒരു മാസത്തേക്ക് ലുലു മാളിൽ വാഹനം ഡിസ്പ്ലേയിൽ ഉണ്ടാകും. അപ്പോൾ അവിടെ വന്നാൽ മതി കേട്ടോ. ജനുവരി ഇരുപത്തിയേഴ് മുതൽ വാഹനം നേരിട്ട് നിങ്ങൾക്ക് അവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. അതല്ലെങ്കിൽ താഴെ ഞാൻ ഇ വി എമ്മിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ വണ്ടി ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഒന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്ത് അറിയിക്കണേ കൈലാക്കിനെ കുറിച്ച്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.